മൻ ശരിബൽ ഖംറ ഫിദ് ദുനിയ ലാ യശ്റബുഹാ ഫിൽ ആഖിറ. ഈ ദുനിയാവിൽ വെച്ചിട്ട് ഒരാൾ കള്ള് കുടിച്ചാൽ സ്വർഗീയ കള്ള് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹീഖുൽ മഖ്തൂം ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫല്യതനാഫസൽ മുതനാഫിസൂൻ എന്ന് ഖുർആൻ പറഞ്ഞതായ അവിടെ ലഭിക്കാൻ പോകുന്നതായ ലഹരിയില്ലാത്തതായ ആസ്വദിക്കാൻ പറ്റുന്ന സ്വർഗീയ പാനീയമായിട്ട് അവിടെ ലഭിക്കുന്നതായ ഖംർ അത് ഒരിക്കലും കുടിക്കാൻ പറ്റുന്നതല്ല ഭൂമിയിൽ വെച്ചിട്ട് കള്ള് കുടിച്ചതായ വ്യക്തിക്ക് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. ശത്താന ബൈനൽ ഖംറതൈൻ, രണ്ട് ഖംറും കടലും കടലാടിയുമായുള്ള വ്യത്യാസമുണ്ട്, ആകാശം ഭൂമി പോലെയുള്ള വ്യത്യാസമുണ്ട്. അത്രയും ചേഞ്ച് ഉള്ളതാണ് ദുനിയവിയായ ഖംറും പരലോക ഖംറും, അഥവാ ദുനിയവിയായ കള്ളും പരലോക കള്ളും എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നു, അദ്ഹബ്തും തയ്യിബാതിക്കും ഫി ഹയാത്തിക്കും ദുനിയ വസ്തംതഅതും ബിഹാ. അവിടെ പരലോകത്തിലേക്ക് എത്തുമ്പോൾ ആ പരലോകത്തിലുള്ള സ്വർഗീയ ജീവിതം നൽകപ്പെടുന്നതല്ല അള്ളാഹുവിനെ ആരാധിക്കാത്ത, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ ആ കഴിവ് കെൽപ്പ് മനസ്സിലാക്കി പഠിച്ച് അവനിലേക്ക് മടങ്ങാത്ത, അവന് ആരാധനകളുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കാത്ത സത്യനിഷേധികളായിട്ട് ഭൂമിയിൽ ജീവിച്ച ആ വിഭാഗം പരലോകത്തിലേക്ക് എത്തുമ്പോൾ അത് തടയപ്പെടും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയപ്പെടുന്നതാണ് അവരോട്, നിങ്ങൾ ദുനിയാവിൽ വെച്ചിട്ട് വേണ്ടതുപോലെ സുഖിച്ചില്ലേ, നിങ്ങൾ ദുനിയാവിൽ വെച്ചിട്ട് വേണ്ടതുപോലെ ഞാൻ വിരോധിച്ചതും തിന്നില്ലേ, വിരോധിച്ചതും കുടിച്ചില്ലേ, വിരോധിച്ചതും കഴിച്ചില്ലേ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല എന്റെ അനുഗ്രഹങ്ങൾ എന്ന് അവിടെ പറയപ്പെടുന്ന കാലം വരാൻ പോകുന്നുണ്ട്.